Almas Academy Integrated Campus. Almas Academy.
കടുവയെ പിടികൂടാനായി സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങിയതിനെ തുടർന്ന് Kerala എസ്റ്റേറ്റ് വില്ലേജിലെ CT എസ്റ്റേറ്റിൽ സംഘർഷാവസ്ഥ.
കഴിഞ്ഞ 15-ന് കാളികാവ് അടക്കക്കുണ്ട് പാറശ്ശേരിയിൽ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടുവ കടിച്ചു കൊന്നിരുന്നു. ഇതിനെ തുടർന്ന് വനംവകുപ്പ് സ്ഥാപിച്ച മൂന്നാമത്തെ കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. കൂട്ടിൽ കെട്ടിയിരുന്ന ആടിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പുലി കുടുങ്ങിയതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം പൂക്കോട്ടുംപാടം കവളമുക്കട്ടയിൽ വളർത്തുനായ്ക്കളെ കടിച്ചുകൊന്ന പുലിയാണ് കൂട്ടിലായതെന്നും സംശയമുണ്ട്. പുലിയെ കൊണ്ടുപോകാനെത്തിയ വനം വകുപ്പിന്റെ വാഹനം നാട്ടുകാർ തടഞ്ഞു. പുലിയെ എവിടേക്കാണ് കൊണ്ടുപോയി വിടുന്നതെന്ന് രേഖാമൂലം എഴുതി നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. എന്നാൽ വനം വകുപ്പ് ഇതിന് തയ്യാറായില്ല. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. തുടർന്ന് ജനപ്രതിനിധികളെ കൂടി വനം വകുപ്പിന്റെ വാഹനത്തിൽ കയറ്റിയ ശേഷമാണ് പുലിയെ ഉൾവനത്തിലേക്ക് കൊണ്ടുപോയത്.
എന്തായാലും ഇപ്പോ കടുവനെ വെച്ച കെണിയിൽ പുലി കുടുങ്ങിയിട്ടുണ്ടെങ്കിലും എന്തായാലും ജനങ്ങൾ ആശങ്കാകുലരാണ്. അതിന് പരിഹാരം എന്നുള്ളത് കടുവനെ പിടിക്കൽ തന്നെയാണ്. എന്തായാലും ഈ പിടിച്ച കടുവനെ എവിടെ കൊണ്ടുപോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് കൃത്യമായിട്ട് ഈ നാട്ടുകാർക്കും പഞ്ചായത്തിനും അറിയിക്കേണ്ടതുണ്ട്. എന്താണ്?
തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ പറ്റുന്നില്ല. കുട്ടികളെ സ്കൂളിൽ വിടാൻ പോലും ആളുകൾക്ക് പേടിയുള്ള ഒരവസ്ഥയാണിപ്പോൾ. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം എന്നത് കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലെത്താതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുക എന്നതാണ്. അതിനുവേണ്ട നടപടിയാണ് അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ടത്. വനം വന്യജീവി വകുപ്പ് എന്ന് പറയുന്നത് വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കാനുള്ളതാണ്. അതവർ കാട്ടിൽ സംരക്ഷിക്കട്ടെ. നാട്ടിലേക്ക് ഇറങ്ങി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്കാകരുത് വന്യജീവികൾ. വന്യജീവികൾ കൊണ്ട് വേണ്ട എന്നാരും പറയുന്നില്ല, പക്ഷെ അത് കാട്ടിൽ സംരക്ഷിക്കപ്പെടണം.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA in the realm of education. Almas Academy Integrated Campus. Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.